മച്ചാനെ, ഒരു കിട്ടു ഐറ്റം.
ഹോസ്റ്റലിലാണോ താമസം?
അല്ലടാ, പായും തല്ലുണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു മരുമകളായിട്ടാണ് നീ ഇവിടെ കയറി വന്നതെങ്കിലും നല്ലൊരു ഭാവി നിനക്കുണ്ട്.
ബൈക്കിൽ കയറിയല്ലോ, ഇനി മനസ്സിൽ കയറിക്കോളൂ.
ലിവിങ് ടുഗദർ അല്ലേടി, നമുക്കെന്നും ആനന്ദം. നിനക്കത് വൈബല്ലേ, താലി കെട്ടാം ഞാൻ.
ഇന്ന് എന്ത് കോളൊപ്പിക്കാനുള്ള പരിപാടാ?
ലൈല മജ്നുവിന്റെ കഥ അറിയാത്തവരായിട്ട് ആരാ ഉള്ളത്?
എങ്കിൽ ഈ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് ഫെബി ഞങ്ങൾക്കൊന്ന് എഴുതി തരണം.
മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന കൈസിന്റെ വേദന അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ചേലൂറും വെൺപ്രാവായി തുടിപ്പാടെ നെഞ്ചം മോഹങ്ങളോളം കൊണ്ടേ കുറുകേടുമ്പോൾ ഈ മഞ്ഞുകാലത്തെ ലാഭും ചേലും ചേരുന്നേ മെയ്യാകെ സ്നേഹം തൂകി.
അവനെ അങ്ങ് തട്ടിക്കളഞ്ഞേക്കാം.
എടാ ഒന്ന് വേഗം വിടറാ.
ഞാൻ ഫെബിയാണ്.
ഫെബി.
അങ്ങനെ അങ്ങ് പോയാലോ?
പള്ളിക്കലെ പെണ്ണിനെ അങ്ങനെ കൊണ്ടുവന്ന് വിചാരിച്ചോളാം.
നിനക്ക് ഇവളെ കിട്ടിയോളടാ പ്രേമിക്കാൻ.